അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചറബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ കാരുണ്യവാനായ പടച്ചുറപ്പ് നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, മരിക്കുന്ന സമയത്ത് ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ പ്രതിഫലങ്ങൾ കണ്ടുമരിക്കാൻ കാരുണ്യവാനായ പടച്ചുറബ് എല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കസിറ ദഹികഹു ഊഖിബ ബിഅശ്രിൻ ബിഅശ്രിൻ ഊഖിബാത്ത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അധികമായി ചിരിക്കാൻ പാടില്ല. അധികമായി ചിരിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന 10 രീതികളിലുള്ള ശിക്ഷകളെക്കുറിച്ചാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നാം ഓരോ ക്ലാസ്സുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവർക്ക് കൊടുക്കുന്ന വലിയ ശിക്ഷകളെക്കുറിച്ച് നാം ഇന്നലത്തെ ക്ലാസ്സിൽ പഠിച്ചത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അധികമായി ചിരിക്കുന്ന ഒരു മനുഷ്യനോട് അള്ളാഹു വല്ലാതെ ദേഷ്യപ്പെടുകയാണ്. അവൻ പിശാചിനെ സന്തോഷിപ്പിക്കും. അവൻ ചിരിക്കുന്നതിലൂടെ ശപിക്കപ്പെട്ട ഇബ്ലീസിന് വലിയ സന്തോഷമുണ്ടാക്കുകയാ. അതുപോലെ തന്നെ അള്ളാഹുവിന് വല്ലാത്ത ദേഷ്യപ്പെടും. അവനോട് ഈ അധികമായി ചിരിച്ചു നടക്കുന്നവരോട് അള്ളാഹുവിന് വല്ലാത്ത ദേഷ്യമുണ്ടാകും. അവിടെ നിന്ന് റബ്ബ് ദേഷ്യപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വയുനാകിഷു ബിഹി യൗമൽ ഖിയാമ. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ആ മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന അടുത്ത ശിക്ഷ എന്തെന്ന് വെച്ചാൽ പരലോകത്ത് കടുത്ത ചോദ്യത്തിന് വിധേയനാകേണ്ടി വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് കഠിന വിചാരണയാണ് അവന് നേരിടേണ്ടി വരുന്നത്. ദുനിയാവിൽ ചിരിച്ചു ആസ്വദിച്ചു നടന്നവൻ കടുത്ത വിചാരണയുണ്ടാകുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ വിചാരണയെക്കുറിച്ചുള്ള ബോധമൊന്നും അധികം ആൾക്കാർക്കുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ആസ്വാദനമൊക്കെ മാറുമായിരുന്നു, ഈ ഉല്ലാസമൊക്കെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ചിന്തിച്ചു നോക്ക്, അള്ളാഹുവിൻ്റെ മുന്നിൽ പോയി നിൽക്കേണ്ടവരാണെന്നുള്ള ബോധം നമ്മളിൽ ആർക്കാവുള്ളത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, ഏതെങ്കിലും ഒരു മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണയ്ക്ക് വേണ്ടി പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ, ഒരാളെ അള്ളാഹു വിചാരണ ചെയ്യുന്നതിന് വേണ്ടി പിടിച്ചു കഴിഞ്ഞാൽ ലൗ ഉദ്ദിബ, അവൻ നശിച്ചു, അവന്റെ കാര്യത്തിൽ തീരുമാനമായി, അവൻ നരകത്തിന്റെ അവകാശിയെ. അള്ളാഹു ഒരാളെ വിചാരണ ചെയ്യുന്നതിന് വേണ്ടി പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അവൻ്റെ കാര്യം വളരെ നഷ്ടവാളിയാണ്, അവൻ്റെ കാര്യം വളരെ പ്രയാസമാണ്, അവൻ നശിച്ചു പോകും, അവൻ നരകത്തിന്റെ അവകാശിയായി പോകുമെന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പോലും നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ചിന്തിക്ക്, നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ പോകണം. ഈ ദുനിയാവിൽ ചെയ്തു കൂട്ടുന്നത് മുഴുവനും അള്ളാഹു നമ്മളെ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കും. ഈ ബോധമുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, വലിയ കൊറോണ വന്ന് മനുഷ്യന്മാർ വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇപ്പോൾ യൂട്യൂബിൽ വീട്ടിനകത്ത് എല്ലാവരും ഇരിക്കുമ്പോൾ മൊബൈലുകളിലൂടെ ഓരോരോ ആപ്പുകൾ ഇറങ്ങിയിരിക്കുക. ആ ആപ്പിനകത്തിരുന്നു കൊണ്ട് പടച്ചവനെ പല കാര്യങ്ങളും ചർച്ച ചെയ്യാം. എത്രയോ ആൾക്കാരെ ലൈവായിട്ടിരുന്ന് സംസാരിക്കാൻ കഴിയുന്ന രീതിയിൽ ഗ്രൂപ്പുകളിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ എന്തെല്ലാം മോശമായ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പല ചാറ്റുകളും എൻ്റെ പ്രിയപ്പെട്ടവരെ എന്തെല്ലാമാണ് റബ്ബെ അങ്ങനെ അത്ഭുതങ്ങൾ. ഞാൻ ചിന്തിക്കുന്നു, എന്താണ് പടച്ചവനെ ഇങ്ങനെ പുതിയ പുതിയ ഓരോ ആപ്പുകൾ തുടങ്ങുന്നു, അതിനകത്തുകൂടെ ആണുങ്ങളും പെണ്ണുങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, അന്യ പെണ്ണും അന്യ പുരുഷനും എന്തെല്ലാം കാര്യങ്ങൾ, ഫ്രണ്ട്സുകളാകുന്നു, നമുക്ക് പരസ്പരം സംസാരിക്കാൻ വിളിക്കൂ എന്ന് പറഞ്ഞ് പോസ്റ്റുകൾ ഇടുന്നു. എന്താണ് അവസ്ഥ? അള്ളാഹു ആലം. പിന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ചില ആപ്പുകൾ ഇന്ന് ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവെ പടച്ചവൻ എന്തൊരു പരിതാപകരമായ അവസ്ഥയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ പരിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് പറഞ്ഞു, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അണുമണി തൂക്കം നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ നിനക്കതിനെക്കുറിച്ചുള്ള വിചാരണയുണ്ട്. അള്ളാഹു ചോദിക്കും, അന്ന് നിന്റെ കൂടെ ആരും കാണില്ല. ഗ്രൂപ്പുകളായിരുന്നവരും ചാറ്റ് ചെയ്തവരും ഫ്രണ്ട്സുകളും ലൈക്കടിച്ചവരും ആരും ഉണ്ടാകില്ല എന്നുള്ള ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് നാം ഓർമ്മപ്പെടുത്തുന്നു, പരലോകത്ത് അള്ളാഹു കടുത്ത വിചാരണയ്ക്ക് വിധേയനാക്കുന്ന ഒരു വിഭാഗമാണ് ദുനിയാവിൽ അമിതമായി ചിരിക്കുന്നവർ, ആസ്വദിച്ചു നടക്കുന്നവർ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവർ കഠിന വിചാരണയ്ക്ക് വിധേയരാകും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്, വയഅറദു അൻഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൽ ഖിയാമ. അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ നിന്ന് പറഞ്ഞു, പരലോകത്ത് പ്രവാചകൻ അവനെ പരിഗണിക്കില്ല എന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാരും സഹായിക്കാനില്ലാത്ത പടച്ച റബ്ബിന്റെ പരലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ നിന്നെ കൈയൊഴിഞ്ഞു കഴിഞ്ഞാൽ, ആ പ്രവാചകൻ നിന്നെ പരിഗണിക്കാതിരുന്നു കഴിഞ്ഞാൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് നാം ചിന്തിക്കുന്നില്ല? ആ പരലോകത്ത് വെച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ആകെ നമ്മളെ സഹായിക്കാൻ ആ പ്രവാചകനാ ഉള്ളത്. ലോകത്ത് കടന്നു വന്ന സർവ്വ പ്രവാചകന്മാരും അവരവരുടെ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ഭീതിയിലാകുന്ന ദിവസം നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള അവകാശം അള്ളാഹു മുത്തുനബിക്ക് കൊടുക്കുമ്പോൾ അവിടെ വെച്ച് എന്നെയും നിങ്ങളെയും പരിഗണിക്കാതെ വന്നാൽ നമ്മളെ രക്ഷപ്പെടുത്താൻ ആരാവുള്ളത്? ഒരാളും നമ്മുടെ കൂടെ ഉണ്ടാകില്ലല്ലോ. ഈ അമിതമായി ചിരിച്ചു ആസ്വദിച്ചു മതിമറന്ന് നടന്നവർ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ അധികമായിട്ട് കരയ്, നിങ്ങൾ അമിതമായി ചിരിക്കാൻ പാടില്ല, നിങ്ങൾ കുറച്ചു ചിരിക്കുകയും അധികമായിട്ട് കരയുകയും ചെയ്യണേ എന്ന് പ്രവാചകൻ നമുക്ക് പഠിപ്പിക്കുമ്പോൾ നാം അതിന് നേരെ ഓപ്പോസിറ്റാണ്. അധികമായി നാം ചിരിക്കുകയാണ്. കരയുന്നവർ, മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ വളരെ കുറവായിരിക്കുകയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു അവർക്ക് കൊടുക്കുന്ന ശിക്ഷയെക്കുറിച്ചാണ് ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ കാണണം. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അൽഹംദുലില്ലാ, നമുക്കൊരുപാട് സ്വലാത്തുകൾ, ഒരു സലാമുകൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിലേക്ക് നമുക്ക് ഹദിയ ചെയ്യാൻ കഴിയുന്ന രാവ്. അതുകൊണ്ട് ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കാൻ പരിശ്രമിക്ക്. ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും പറ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫുമായി നമുക്കൊരു ബന്ധമുണ്ടാക്കിയെടുക്കണം. ആ മുത്തുനബി നാളെ പരലോകത്ത് വെച്ച് നമ്മളെ കയ്യിൽ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിൽ ആ പ്രവാചകനുമായി നമുക്കൊരു ബന്ധം സ്ഥാപിക്കാൻ കഴിയണം. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവാണ്. പള്ളികളുണ്ടോ ഇല്ലേ അതല്ല, നമ്മുടെ ബാധ്യതയാണ്. പള്ളിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും വെള്ളിയാഴ്ച അൽഹംദുലില്ലാ ജുമയ്ക്ക് വേണ്ടി തയ്യാറാവുക, കുളിച്ചൊരുങ്ങുക, കഹ്ഫ് ഓതുക, സ്വലാത്തുകൾ പറയുക, തസ്ബീഹ് നിസ്കരിക്കുക, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവനും ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നമ്മളോട് ചെയ്യാൻ പറഞ്ഞു, പ്രതിഫലം തരുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്ത്. രാത്രി കാലങ്ങളിൽ മൊബൈലിൽ കുത്തി സമയങ്ങൾ പാഴാക്കി കളയാതെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇബാദത്തുകൾ ചെയ്യാൻ പരിശ്രമിക്ക്. ചുമ്മാതെ ഇരുന്ന് മൊബൈലിൽ ഇങ്ങനെ നോക്കി അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞ സമയങ്ങൾ കളയാതെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം കഴിവിൻ്റെ പരമാവധി ഖുർആൻ എടുത്ത് വെച്ചോത്, ദിക്റുകൾ പറ, മദ്ഹുകൾ പാരായണം ചെയ്യ്, നന്മകൾ ചെയ്യ്. അൽഹംദുലില്ലാ, ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആരെല്ലാം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും നിങ്ങളുടെ വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ മറക്കാതെ ഉൾപ്പെടുത്തണം, ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.